പൂകൃഷിയിൽ പുത്തൻ പാഠം തീർക്കാൻ കമ്പല്ലൂർ CRC and ഗ്രന്ഥാലയം.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Anoop Gold, Main Road, Cherupuzha.
Kamballur CRC and ഗ്രന്ഥാലയത്തിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ചെണ്ടുമല്ലി കൃഷിയുടെ നടീലുത്സവം ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസഫ് മുത്തോലി നിർവഹിച്ചു. ഗ്രന്ഥശാലയ്ക്ക് സമീപം KP Narayanan ചെണ്ടുമല്ലി കൃഷിക്കായി അനുവദിച്ച സ്ഥലത്ത് നടന്ന നടീലുത്സവത്തിൽ നിരവധി പേർ പങ്കെടുത്തു. ആയിരത്തോളം തൈകളാണ് ഗ്രന്ഥശാലയുടെ നേതൃത്വത്തിൽ ഇവിടെ നട്ടുപരിപാലിക്കുക. ചടങ്ങിൽ ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്ത് മെമ്പർ PV Sathidevi, കൃഷി officer Abin C Ajith, Kamballur Government Higher Secondary School Principal M Manoj Kumar, Kasaragod ജില്ലാ ലൈബ്രറി കൗൺസിൽ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം PK Mohanan, Vellarikundu taluk library council secretary AR Vijayakumar, taluk executive committee അംഗം PD Vinod എന്നിവർ സംസാരിച്ചു. ഗ്രന്ഥശാല പ്രസിഡന്റ് KP Damodaran അധ്യക്ഷത വഹിച്ചു. ഗ്രന്ഥശാല സെക്രട്ടറി KP Baiju സ്വാഗതവും MV Balakrishnan നന്ദിയും പറഞ്ഞു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെ ചടങ്ങിൽ പങ്കെടുത്തു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.